333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും വിട്ടേക്കുക. നിങ്ങൾക്ക് റീസണേറ്റ് ആകാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമുക്ക് സമയം കളയാതെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതിന് ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകൾ എന്തെല്ലാമാണ്, അതാണ് നോക്കുന്നത്. Their current feelings towards you. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമുക്ക് ഡിവൈനോട് ചോദിക്കാം, എന്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. Fire sign, Aries, Leo, Sagittarius. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരാഗ്രഹവും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ ചില പേര് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയനാണ് ഇവിടെ പറയുന്നത്. ഇനി കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വിവാഹത്തെ കാണിക്കുന്ന ഒരു കാർഡാണ്, കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന ഒരു കാർഡാണ്. ആ ഒരു സിറ്റുവേഷനും ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെക്കുമ്പോൾ ജസ്റ്റിസ്, അതായത് നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ്, അത് ആ വ്യക്തിക്കറിയാം. അത് തന്നെയാണ് ഇവിടുത്തെ കാരണം. ഈ ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ വ്യക്തി പറയുന്നത് തന്നെ ഇവിടെ നിങ്ങൾ ജസ്റ്റിസ് അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ്. ചിലപ്പോൾ ഈ വ്യക്തി തന്നെ ആയിരിക്കാം ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ ഒതുങ്ങിക്കൂടി വേറൊരു സ്ഥലത്ത് ഇരിക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ അവിടെ പ്രലോഭിപ്പിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതൊരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. അതിൻ്റെ പേരിലാണ് ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ നീതി അർഹിക്കുന്നില്ലേ എന്നുള്ളത്.
അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ചിലപ്പോൾ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് എന്തായാലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും വേറൊരാൾ നിലവിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. അപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ വ്യക്തിക്ക് സ്നേഹം കൊടുക്കുമോ നിങ്ങൾക്ക് സ്നേഹം കൊടുക്കുമോ എന്നുള്ള കാര്യത്തിലൊരു കൺഫ്യൂഷനുണ്ട്. ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഈ വ്യക്തിയും ഏറെക്കുറെ വളരെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യുന്നില്ല. ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടുപേരും നീതി അർഹിക്കുന്നുണ്ടായിരിക്കാം, എക്സ്പെഷ്യലി നിങ്ങൾ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണുള്ളത്. പക്ഷെ നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇവിടെ ശരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വ്യക്തി നിങ്ങളുടെയും ആ ഒരു പേഴ്സൻ്റെയും നടുക്ക് പെട്ടുപോയിട്ടുള്ളൊരവസ്ഥയാണുള്ളത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങളുടെ അടുത്ത് ആ ഒരു സ്നേഹമുണ്ട്, ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇത് തെല്ലും വേണ്ടെന്ന് വെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തന്നെയാണ് വ്യക്തി ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാതിരിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിരിക്കാം. പക്ഷെ നിലവിൽ അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിട്ട് ഉണ്ട് എന്നുള്ളത് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്കുള്ളത്. തീർച്ചയായും ഇവിടെ അവേക്കനിങ് എന്നൊരു കാർഡ് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഒരു അവേക്കനിങ് പീരീഡിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ ഒരു അവേക്കനിങ് പീരീഡിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സണും അവേക്കനിങ് പീരീഡിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള പഠനങ്ങൾ അവരുടെ ഉള്ളിൽ നടക്കുന്നത്. നിങ്ങൾ ആരാണ്, വിട്ടുപിരിഞ്ഞു പോകാൻ പറ്റാത്ത റിലേഷൻഷിപ്പാണല്ലോ, എന്ത് കാര്യമാണ് നിങ്ങളുമായിട്ടുള്ളത്, പാസ്റ്റ് ലൈഫ് മെമ്മറീസ്, ഇതെല്ലാം അവർക്ക് കിട്ടും. ലാസ്റ്റ് മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ കാര്യങ്ങളൊന്നുമല്ല, മെൻ്റലി വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും നിങ്ങൾ. അതായത് ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഈ വ്യക്തി എവിടെയാണെങ്കിലും നല്ല രീതിയിൽ ഇരുന്നാൽ മതി എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പേഴ്സണും അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. അത്രയ്ക്ക് പവിത്രമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും അവർ പക്ഷേ ഇത്. കാരണം ആ വ്യക്തിയും അവേക്കനിങ് പീരീഡിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ചില മനസ്സിലാക്കലുകളും പഠനങ്ങളും നടക്കുന്നുണ്ട് അവരുടെ ഉള്ളിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരിക്കലും ഇവിടെ അവേക്കനിങ് പീരീഡിൽ അവർ മനസ്സിലാക്കുന്ന കാര്യം ഒരിക്കലും വിട്ടുപിരിയാൻ വയ്യാത്തൊരു റിലേഷൻഷിപ്പാണ്. എന്തുകൊണ്ട് എന്തൊക്കെ കുറവുകൾ ഉണ്ടായിക്കോട്ടെ, വ്യത്യാസങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഫാമിലി ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവിടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിനോ അങ്ങനത്തെ ഒരു കാര്യത്തിനോ അല്ല പ്രാധാന്യമുള്ളത്. വളരെയധികം പവിത്രമായിട്ട് ഒരു സ്പിരിച്വലി കണക്ഷനാണുള്ളത്.
മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഫ്രണ്ട്സായിട്ടായിരിക്കാം, പക്ഷെ അഗാധമായിട്ടുള്ള ആഴത്തിലുള്ള സ്നേഹമാണ്. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അത്രമാത്രം പാഷനേറ്റ് ആയിട്ട് ആണ് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു വികാരം എന്ന് പറയുന്നത്. പാഷൻ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനും ഉണ്ട്, ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. പക്ഷെ അതൊരു ഫിസിക്കൽ നീഡ്സ് അല്ല. അവരുടെ ഇഷ്ടം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ ആ ഒരു സോളിനെ കയ്യിലേക്ക് വാരിയെടുത്ത് പുണരാനുള്ള ആ ഒരു അതിതീവ്രമായിട്ടുള്ള ഒരു ഇഷ്ടം, അട്രാക്ഷൻ, ഇതൊക്കെയാണുള്ളത്. നിങ്ങളുടെ സോളിനോടാണ് കൂടുതലായിട്ടുള്ള അടുപ്പമുള്ളത്. അതിനെ വിട്ടുപിരിയാനാണ് കഴിയാത്തത്. ഇവിടെ ക്വീൻ ഓഫ് കപ്സ് പോലെയുള്ളൊരു കാർഡാണിത്. ഇവിടെ ഒരുപാട് ഇഷ്ടമാണ്, അത് ഹൃദയം നിറയെ ഇഷ്ടമാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. സ്നേഹത്തിൻ്റെ രാജ്ഞി എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്, ഇത്രമാത്രം ഇഷ്ടം, അതിനൊരു പവിത്രതയുണ്ട്. അതുപോലെ തന്നെ വേറൊരാൾക്കും ആ ഒരു സ്നേഹം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുമില്ല. ആ ഒരു സിറ്റുവേഷനും ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിയിരിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയുള്ളത് കൊണ്ട് ആ വ്യക്തി വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്, വളരെയധികം ദുഃഖമുണ്ട്. അതായത് ആ വ്യക്തി കാരണം കൊണ്ടാണ് ഒരു പരിധിവരെ നിങ്ങളും വിഷമത്തിലായത് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ അവസ്ഥ അറിയാം. ഈ വ്യക്തി സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട് ഈ വ്യക്തിയെ, പക്ഷെ നിങ്ങളുടെ മുന്നിൽ ഒരു പക്ഷെ നിങ്ങളെയും കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ എനിക്കിങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സിറ്റുവേഷനിലാണ്, അതറിഞ്ഞുകൊണ്ടല്ലേ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് എന്നൊക്കെ ആയിരിക്കാം നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് പോലെ സംസാരിക്കുന്നുണ്ടാവും. ആ കുറ്റപ്പെടുത്തി സംസാരിച്ചു എന്നുള്ളതിലും ഈ വ്യക്തിക്ക് ഒരുപാട് വിഷമവും ഗിൽറ്റും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് അറിയാം ഈ വ്യക്തി തെറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തു പോയി എന്നൊക്കെ അറിയാം. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മാത്രമേ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾ മനസ്സിലാക്കും ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു അവസ്ഥ എന്ന് ആ വ്യക്തി വളരെ വളരെ അധികമായിട്ട് ചിന്തിക്കുകയാണ്. എന്നെ മനസ്സിലാക്കും. ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങണം, അല്ലെങ്കിൽ എന്തായാലും ഈ ഒരു ബന്ധം തുടങ്ങാൻ സാധിക്കും, അതിനു വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ഒരു തോട്ട് ആ വ്യക്തിക്കുണ്ട്. അതിനുവേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളെ മീറ്റ് ചെയ്യുക. കാരണം ലാസ്റ്റ് പിരിയുന്നതിന് മുമ്പ് രണ്ടുപേരും പരസ്പരം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വിശ്വാസത്തിൽ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തോ എന്ന് വരെ നിങ്ങൾക്ക് ചിന്തയുണ്ടായിരിക്കാം. ആ ഒരു ചിന്തകളെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഇങ്ങനെ തിര പോലെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം. നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും ഒരുപാട് തോട്ട്സ് വരുന്നുണ്ട്. നെഗറ്റീവ് തോട്ട്സാണ് കൂടുതലും വരുന്നത്.
അപ്പോൾ ഈ വ്യക്തിയെ പിരിയുന്ന കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആലോചിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ പോലും നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താളം തെറ്റിച്ചിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയെയും കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വ്യക്തി അവേക്കനിങ്ങിലേക്ക് വരാനുള്ള കാരണവും ഈ ഒരു സെപ്പറേഷനാണ്. അവിടെയാണ് കുറേ പഠനങ്ങൾ ഈ വ്യക്തി നടത്തിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായിരുന്നു ആ വ്യക്തിയെ എന്ന്, ആ വ്യക്തിക്ക് എന്നുള്ളത് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾ സ്നേഹമായിട്ടിരുന്നപ്പോൾ ഒരു വ്യക്തി എന്നെ സ്നേഹിക്കുന്നു, അത് വളരെ സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണ്, ഞാൻ വളരെയധികം ലക്കിയാണ് എന്നൊക്കെ ആ വ്യക്തി ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ശൂന്യതയാണുള്ളത്. പകരം ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല. പിരിയുന്നത് സ്വസ്ഥത കിട്ടുമെന്നോർത്തിട്ടായിരിക്കാം, പക്ഷേ അവിടെ പറ്റുന്നില്ല. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുമ്പോൾ അവിടെ ഒരു will power ഈ ഒരു പേഴ്സണ് ഇല്ലാത്ത ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് എന്തും ചെയ്യാം, നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു രീതിയാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു will power കുറച്ച് കുറവാണ്. അത് കൂട്ടിയെടുക്കാൻ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഇതുപോലത്തെ ഒരുപാട് റിലേഷൻഷിപ്സ് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇതെല്ലാം എൻഡായി പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുമ്പ് റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ടാവും. ഓരോ റിലേഷൻഷിപ്പും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് കിട്ടാത്തതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്നേഹവും നിങ്ങളിലേക്ക് വരുന്നില്ല. റൂട്ട് ചക്ര ബാലൻസിലല്ലാത്തൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ വളരെ നന്നായിട്ട് കെയർഫുള്ളായിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് റിലേഷൻഷിപ്പ് എല്ലാം ബ്രേക്കപ്പ് ആയി പോകുന്നു, അതും വേദനകൾ തന്നുകൊണ്ട് പോകുന്നു? ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഡിവൈൻ വ്യക്തമായി പറയുന്നൊരു ന്യൂ ബിഗിനിങ് നിങ്ങളെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളത്. 2025 വന്നു, ഇവിടെ ഒരു പുതിയൊരു തുടക്കം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ. ചിലപ്പോൾ ഒരു ഫോൺ കോളിലൂടെ ആയിരിക്കാം ആ ഒരു സന്ദേശം നിങ്ങളുടെ കാതുകളിലേക്ക് എത്തുന്നത്. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അംഗീകാരം ആ വ്യക്തി നിങ്ങൾക്ക് തരാൻ ഇപ്പോൾ റെഡിയാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു വേർപാട്, സെപ്പറേഷൻ, ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആ വ്യക്തി കുറേ ലേണിങ്സ് ഉണ്ടായിട്ടുണ്ട് ആ വ്യക്തിയുടെ ലൈഫിൽ. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ അവർക്ക് പോലും നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസാണ് ആ വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
അല്ലെങ്കിൽ കൊണ്ടുവരുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ. അത് പാസ്റ്റ് ലൈഫ് മെമ്മറീസ് ആവാം, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് ആവാം. അപ്പം തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു പാസ്റ്റ് ലൈഫ് മെമ്മറീസ് തന്നെയായിരിക്കാം, ഒരു ട്വിൻ കണക്ഷൻ, ഒരു സോൾമേറ്റ് കണക്ഷൻ, ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ വളരെ വ്യക്തമായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും അവേക്കനിങ് പീരീഡിലൂടെ കടന്നു പോകുന്നു. ഇവിടെ പേഴ്സണൽ നെയിം ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, G, H, V, J, X എന്ന് കിട്ടിയിട്ടുണ്ട്, F, T, S. നമുക്കിനി പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് പ്ലേസാണ് നിങ്ങളിലേക്ക് കിട്ടുന്നത് എന്നുള്ളത്. വയനാടെന്ന് കിട്ടിയിട്ടുണ്ട്, Kozhikode, yes. Out of state, നമ്മുടെ കേരളത്തിന് വെളിയിലുള്ള അവിടെ ഉള്ള ആരെങ്കിലും ആയിരിക്കാം. മലപ്പുറം, തിരുവനന്തപുരം. അപ്പോൾ പ്ലേസസ് ആയിട്ട് നമുക്ക് ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ 50 ഏജ് ആവാം, 888 ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം, അങ്ങനെയുള്ളവർക്ക് റീസണേറ്റ് ആയിരിക്കാം. 777 ആൻഡ് 666. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നവർക്ക് റീസണേറ്റ് ആയിരിക്കാം. 35 ഏജ് ആവാം. സിസ്റ്റർ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നോ എന്നുണ്ടായിരിക്കാം. ഇവിടെ മദറും അങ്ങനത്തെ ഒരു അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. 18 നമുക്ക് നോക്കാം. 43 ഏജ് ആവാം. 555 ഏഞ്ചൽ 555. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവും, അതാണ് നമുക്ക് കിട്ടുന്നത്. 444 നിങ്ങൾ ഏഞ്ചൽ നമ്പർ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരിത് വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഹൈലി റീസണേറ്റ് ആണ്. ഫാമിലി നെക്സ്റ്റ് 9 എന്നൊരു ഡേറ്റ്, 8 നമ്പർ, 7 and 6. 16 എന്ന് കിട്ടിയിട്ടുണ്ട്. ലിബ്ര. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസിനോട് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. One question, communicate clearly. നിങ്ങൾ നന്നായി നിങ്ങളുടെ പേഴ്സണോടോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ള ആൻസറാണ് കിട്ടുന്നത്. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നുള്ളതാണ് ഏഞ്ചൽ മെസ്സേജ്. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് എടുക്കാം. യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? യെസ്, ഇവിടെ കൊവന്റീന പ്യൂരിഫിക്കേഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. It's a time for a cleansing, detoxification of your body and mind. പലരും ഇപ്പോഴും കഴിഞ്ഞ കാലത്തെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അതെല്ലാം മനസ്സിൽ നിന്ന് കളയാൻ പറഞ്ഞാലും കൂട്ടി വയ്ക്കും. അതെല്ലാം മനസ്സിൽ നിന്ന് കളയുക എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ അടുത്തിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങളിലേക്ക് resonate ആവത്തുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.